ഈ ഒരു 50 വയസ്സിലും നല്ല തിക്കോടുകൂടിയും നല്ല കറുപ്പോടുകൂടിയും ഒരു മുടി പോലും നരയ്ക്കാതെയും എൻ്റെ ഈ ഒരു മുടി വളർച്ചയ്ക്ക് കാരണം ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന എൻ്റെ ഒരു ഓയിലാണ്. അപ്പോൾ ഒരുപാട് നമുക്ക് ഓർഡറൊക്കെ വരുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാനായിട്ട്, മുടി വേരുകളെ തന്നെ കറുപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഓയിലും പിന്നെ ഒരു ഫെയർനെസ് ഓയിലുമാണ് കേട്ടോ. ഹെയർ ഓയിലിനെ കുറിച്ച് തന്നെ ആദ്യം ഞാൻ പറയാം. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന നല്ല കറുപ്പോടുകൂടി നമ്മുടെ മുടിയിരിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ. അതായത് നമ്മുടെ ചെറുപ്പം മുതലുള്ള നരയൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് ഈ ഓയിൽ തേച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഡിഫറൻസ് ആണ് കിട്ടുന്നത്. നമുക്ക് ഒരുപാട് വോയിസ് മെസ്സേജുകളും ഒക്കെ വരുന്നുണ്ട്, റിസൾട്ടും വരും, നല്ല നല്ല റിസൾട്ടുകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനായിട്ടും താരൻ മാറാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും ഒക്കെ നല്ലതാണ്. ചൊറിച്ചിൽ, തലയിലെ ചൊറിച്ചിൽ മാറാനായിട്ടും ഒക്കെ നല്ലതാണ് ഈ ഒരു നമ്മുടെ ഹെയർ ഓയിൽ. അപ്പം ഇത് വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ തീരാറായിട്ടുണ്ട്, ഒരു 4 ബോട്ടിലൂടെ ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ ചെയ്യുക. ഇത് 1.5 ലിറ്റർ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ കൊറിയർ ചാർജൊക്കെ കൊടുത്ത് ചെല്ലുമ്പോൾ 1.5 ലിറ്റർ എന്തായാലും നമുക്ക് സ്ത്രീ ലേഡീസിനൊക്കെ 1.5 ലിറ്റർ വേണം നമ്മുടെ തലയിൽ തേച്ച് റിസൾട്ട് ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 1.5 ലിറ്റർ മുതൽ കുറേ ആൾക്കാരുടെ ആവശ്യപ്രകാരമാണ് ഈ ഒരു 1.5 ലിറ്റർ ഞാൻ ബോട്ടിലാക്കി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ നിറം തന്നെ കണ്ടോ, നല്ല രീതിയിൽ നമ്മുടെ മുടി കറക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ എണ്ണ കാച്ചുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ നല്ല എഫക്റ്റായിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. അകാല നരയെ തടയാനായിട്ടും ഒരു ഡൈ ഓയിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം നമ്മുടെ മുടി കറക്കാനായിട്ട്. അതായത് ക്രമേണ നമ്മുടെ റൂട്ടിൽ നിന്ന് വരുന്ന മുടിയെല്ലാം നല്ല കറുപ്പുള്ള മുടി, കറുപ്പോട് കൂടിയിട്ടുള്ള മുടികളായിട്ട് വരും, നമ്മുടെ നര കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ഓയിലാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫെയർനെസ് ഓയിൽ. അപ്പോൾ ഇതിനും നല്ല റിസൾട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനാണ്. നമുക്ക് ഒരു ഡാർക്ക് കളറാണെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും ഇത് യൂസ് ചെയ്യുന്നത് മൂലം. അതുപോലെ തന്നെ ഇത് 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതൽ ആർക്ക് വേണമെങ്കിലും പ്രായപരിധിയുള്ള ആർക്ക് വേണമെങ്കിലും തേക്കാവുന്ന, ആണിനും പെണ്ണുങ്ങൾക്കും ഒക്കെ തേക്കാവുന്ന ഒരു ഫെയർനെസ് ഓയിലാണ്. റിങ്കിൾസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിനകത്ത് കുറേ പച്ചമരുന്നുകളും ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കുങ്കുമപ്പൂവ്, കുറേ പച്ചമരുന്നുകൾ ഇങ്ങനെയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ഫെയർനെസ് ഓയിലാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഇതിനകത്ത് ഒരു സ്മെല്ലിന് വേണ്ടി പോലും ഞാനൊരു സാധനവും ഇതിനകത്ത് ചേർക്കുന്നില്ല. പ്യുവറായിട്ട് തന്നെയുള്ള ഒരു ഓയിലാണ്, ഒരു ഫെയർനെസ് ഓയിലാണ്. ഇത് നമ്മൾ നല്ലെണ്ണയ്ക്കകത്താണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ കരിമങ്കല്ലും ഒക്കെ മാറാനായിട്ടും കരിവാളിപ്പ് മാറാനായിട്ടും കലകളും പാടുകളും ഒക്കെ മാറാനായിട്ടും ഒക്കെ നല്ലൊരു ഫെയർനെസ് ഓയിലാണ്. ഇതും ഈ ഒരു ഫെയർനെസ് ഓയിലും കൂടെ ഒന്നിച്ച് ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ കൊറിയർ ചാർജിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊറിയർ ചാർജ് ഇല്ല. അപ്പോൾ അങ്ങനെയാണ് മിക്കവാറും ആൾക്കാർ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ഓർഡർ ചെയ്തോളൂ.
അപ്പം ഞാൻ എൻ്റെ ഈ ഒരു പ്രായത്തിലും മുഖത്ത് തേച്ച് മസാജ് ചെയ്യുന്ന എൻ്റെ ഈ ഒരു ഫെയർനെസ് ഓയിലാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തത്. നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ടും നല്ല ഗ്ലോ ആയിട്ടും ചുളിവുകളൊന്നും ഇല്ലാതെ നമ്മുടെ സ്കിൻ ഇരിക്കാനായിട്ടും 3 വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാം.
ക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ നന്നായിട്ട് മാറാനായിട്ട് ഈ ഒരു ഫേസ് മസാജ് ഓയിൽ വെച്ച് മസാജ് ചെയ്യുക.
നല്ലൊരു മസാജൊക്കെ കൊടുക്കുക. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കുമ്പം ഓയിലൊക്കെ വാങ്ങിക്കുമ്പം ഞാൻ പറഞ്ഞു തരും ഹെയർ
3 വയസ്സുള്ള കുട്ടികൾ മുതൽ ആർക്ക് വേണമെങ്കിലും തേക്കാം. ദേഹം മൊത്തം തേക്കാം.
ഓയിലിൻ്റെയും ഫെയർനെസ് ഓയിലിൻ്റെയും കാര്യം നല്ല വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരും.
അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ക്രമേണ.
അപ്പം നമ്മുടെ ഈ ഒരു ഹെയർ ഓയിലാണിത്.
അപ്പോൾ എല്ലാവർക്കുമുള്ള അകാല നര പ്രശ്നം മാറിക്കിട്ടാനായിട്ടും മുടി, അതായത് ചാണ പോലുള്ള സ്ഥലങ്ങളിൽ വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ ഈ ഓയിൽ കിട്ടുന്നത് കേട്ടോ.
ഇത് ഞാൻ ആവശ്യക്കാർക്ക് പ്രിപ്പയർ ചെയ്ത് വെച്ച് കൊടുക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഹെയർ ഓയിലും അതുപോലെ തന്നെ ഫെയർനെസ് ഓയിൽ പച്ചമരുന്നുകളൊക്കെ ചേർത്തും അതുപോലെ കുങ്കുമപ്പൂവ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കുറേ പച്ചമരുന്നുകളൊക്കെ ചേർത്ത് തയ്യാറാക്കി 2 മണിക്കൂർ മിച്ചമെടുത്ത് രണ്ടും അങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഓയിലാണ്.
ഇതാണ് നമ്മുടെ ഫെയർനെസ് ഓയിൽ പ്രിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങൾ. രക്തചന്ദനം, അതുപോലെ തന്നെ ചന്ദനക്കട്ട, വെമ്പായ, നാഗപ്പൂവ്, ബീട്രൂട്ട്, ക്യാരറ്റ്, കുങ്കുമപ്പൂവ് പറയാനായിട്ടും എല്ലാം സഹായിക്കുന്ന അടിപൊളി ഒരു ഫെയർനെസ് ഓയിലാണിത്.
യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ഒരു സ്മെല്ലിന് വേണ്ടി പോലും ഒന്നും ചേർക്കുന്നുമില്ല. നമുക്ക് എന്തായാലും നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു ഓയിലും സിറവും കാര്യങ്ങളും എണ്ണയും ഒക്കെ ആവശ്യമാണല്ലേ.
അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരിക. ബാക്കി ഡീറ്റെയിൽ എല്ലാം ഞാൻ അവിടെ പറയുന്നതായിരിക്കും.
അപ്പം നമുക്ക് കെമിക്കൽ മേടിച്ച്, അതായത് മാർക്കറ്റിൽ നിന്നും കെമിക്കൽ മേടിച്ച് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിയും എത്രയോ നല്ലതാണ് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഓയിലുകളും ഫെയർനെസ് ഓയിലുകളും ഹെയർ ഓയിലുകളും ഒക്കെ അല്ലേ.
പുറത്തോട്ടൊക്കെ എല്ലാ ആൾക്കാരും കൊണ്ടുപോകുന്നുണ്ട്. ബാംഗ്ലൂർ.
അപ്പം എനിക്കതിൽ നല്ല റിസൾട്ട് കിട്ടി, കൊടുക്കുന്നവർക്കും റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഹെയർ ഓയിലിൻ്റെ കൂടെ ഒരു ഫെയർനെസ് ഓയിലൂടെ ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ കൊറിയർ ചാർജിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ.